Little fits make me stay with you. Eyelashes.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതത് കണ്ടില്ലേ, ഞാൻ ഇതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മളുടെ തേങ്ങ വറുത്തരച്ച നാടൻ കോഴിക്കോടൻ സാമ്പാർ. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. ആദ്യം പരിപ്പ് വേണം. ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് മുരിങ്ങാക്കായ, ഉരുളക്കിഴങ്ങൊന്ന്, സവാള, തക്കാളി, വെണ്ടക്ക, പിന്നെ ഇത് മത്തങ്ങ, നമ്മൾ ക്യാരറ്റ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ആദ്യമായി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ പരിപ്പിലെ ഒരു കുക്കറിലേക്ക് ഇട്ടെടുക്കാം. നമുക്ക് നല്ലതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. പരിപ്പ് ഇവിടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സാമ്പാറിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു, ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾക്കിതിലേക്ക് കുറച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്തിനാന്ന് വെച്ചാൽ പരിപ്പ് തിളച്ച് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു ടിപ്സാണ്. ഇനി നമ്മൾക്ക് കുക്കർ മൂടി വെച്ച് രണ്ട് വിസിൽ മതി. ഇനി പിന്നെ പരിപ്പ് അധികം വെന്ത് ഉടങ്ങി പോകേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കുറച്ച് പച്ചക്കറി വേവിക്കില്ല, അതിൻ്റെ കൂടെയും കൂടെ വെന്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾക്കൊരു രണ്ട് വിസിൽ വെച്ച് ഇനി നമ്മൾക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ഇതാ പുളി ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇത്ര ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു മൺചട്ടിയിലാണിന്ന് സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, കുമ്പളങ്ങ, ഉള്ളി, പിന്നെ മുരിങ്ങാക്കായ, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഈ മത്തങ്ങ ഒഴിച്ചുള്ള ബാക്കിയുള്ളതെല്ലാം നമ്മൾക്കിതിലേക്ക് ആദ്യമേ ചേർത്ത് കൊടുക്കാം. മത്തങ്ങയ്ക്ക് വേവ് കുറവാണല്ലോ, പിന്നെ ഉടങ്ങി പോവും. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതാ നമ്മളുടെ കുക്കർ പരിപ്പ് വെച്ചിരുന്നില്ല, അത് രണ്ട് വിസിൽ വന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് ഈ സ്റ്റൗവിലേക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ച് മൂടി വയ്ക്കാം, വേവട്ടെ. ഇതാ നമ്മൾ പച്ചക്കറി വേവിക്കാൻ വെച്ചിട്ട് കുറച്ച് സമയമായി. വെന്തോന്ന് നോക്കാം. ഇതെല്ലാം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്.
മുരിങ്ങാക്കായെല്ലാം. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണിത്. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചക്കറിയെല്ലാം വെന്തതിന് ശേഷം ഉപ്പിടുന്നതാണ് നല്ലത്. പകുതി വെന്തതിന് ശേഷം ഉപ്പിട്ടാൽ ഉപ്പ് കുറച്ചേ പിടിക്കുള്ളൂ. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എല്ലാം കൂടെ നല്ലോണം വേവാൻ വയ്ക്കാം. ഇത് വേവുന്ന സമയം കൂടി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തെടുക്കാം. പിന്നെ വെണ്ടയ്ക്കയും വറുത്തെടുക്കണം. വെണ്ടയ്ക്കയെല്ലാം അവസാനം ചേർത്താൽ മതി. ഇതാ ഞാൻ ചട്ടി സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ സ്റ്റൗവിൽ തേങ്ങ വറുത്തെടുക്കാം. ചട്ടി ഇവിടെ ചൂടായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു സ്പൂണ് ഉഴുന്ന് പരിപ്പും കുറച്ച് ഒരു അര സ്പൂണ് ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് ഉലുവയും അഞ്ചാറ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർക്കാം. ഇങ്ങനെ തേങ്ങ വറുത്ത് അരച്ച് സാമ്പാർ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും ഒരു നാലഞ്ച് വെള്ളുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കറിവേപ്പിലൊക്കെ ചേർത്ത് വറുത്തെടുക്കുന്ന സാമ്പാർ നല്ല സ്മെല്ലാണ് വരിക. ടേസ്റ്റും അതേപോലെയാണ്. നമ്മൾ സാമ്പാർ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കായം പൊടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മല്ലി വറുത്ത് പൊടിച്ചതായതുകൊണ്ട് അധികം വറക്കേണ്ട ആവശ്യമില്ല. ഈ ചൂട് കിടന്നൊന്ന് എല്ലാം കൂടി ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പോവും. ചീനച്ചട്ടീൻ്റെ ചൂട് കൂടുതലാണ്. ഇനി നമ്മൾക്ക് അത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആറിയിട്ട് നമ്മൾക്ക് നല്ലോണം അരച്ചെടുക്കാം. ഇനി അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക വഴന്ന് കിട്ടാൻ വേണ്ട വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതാ നമ്മൾ വെണ്ടയ്ക്ക ഇവിടെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ സാമ്പാർ പാചകം ചെയ്യാൻ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളൊരു നാടൻ ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് നല്ലോണം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ സാമ്പാർ ഇവിടെ ഉടഞ്ഞ് പോയിട്ടൊന്നുമില്ല, പാകത്തിന് വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളി ചേർക്കാം. ഇനി നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തതും മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം കൂടി ചേർത്ത് മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ചേർക്കാം. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. വെണ്ട വെണ്ടയ്ക്ക വെണ്ടയ്ക്കെല്ലാം മത്തനൊക്കെ പാകം വെന്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലോണം ഒന്ന് തിളയ്ക്കണം. നല്ലൊരു അടിപൊളി സാമ്പാറാണിത്. പാകത്തിന് വെള്ളമൊക്കെ ഉണ്ട്. ഇത്രയും കട്ടി മതി. ഇനി ഒന്നും കൂടെ പറ്റില്ല, അപ്പോൾ അത് പാകമായിട്ട് വരും. ഇതാ നമ്മുടെ സാമ്പാർ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉപ്പ് നോക്കാം. എല്ലാം പാകത്തിനുണ്ട്. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലേക്കൊരു വറവ് ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്കൊരു വറവ് ചേർക്കാം. ഞാനൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് കടുക് ചേർക്കാം, കായപ്പൊടി ചേർക്കാം, കറിവേപ്പില ചേർക്കാം, കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ വറവിൽ മുളക് മുളക് പൊടി ചേർത്താൽ കളറിന് കറിക്ക് നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്ക് മുളക് ചേർക്കാം. ഇനി നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പാത്രം മൂടി വെക്കണം. ഇങ്ങനെ വറവ് ചേർത്ത ഉടനെ ഒരു അഞ്ച് മിനിറ്റ് പാത്രം മൂടി വെക്കണം. ഇതാ നമ്മളുടെ വറുത്തരച്ച കോഴിക്കോട് സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ നല്ല കളറായിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. നമ്മുടെ സാമ്പാറെല്ലാം നല്ല ടേസ്റ്റായിട്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി സാമ്പാറാണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി ടേസ്റ്റി സാമ്പാറുമാണ്. അടിപൊളിയായിട്ടുണ്ട്. അത് മത്തങ്ങെല്ലാം കണ്ടാൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇഡ്ഡലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.